നമസ്കാരം. നിങ്ങളുടെ മനസ്സിലെ ദുഃഖം അത് എപ്പോഴാണ് നിങ്ങൾക്ക് മാറിക്കിട്ടുന്നത് എന്നുള്ളതാണ്. അത് ഉടനെ മാറുമോ അല്ലെങ്കിൽ അതിന് കാലതാമസം എടുക്കുമോ എന്നുള്ള കാര്യമാണ് നോക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇവിടെ രണ്ട് ചിത്രങ്ങൾ നൽകിയിട്ടുണ്ട്. ഫസ്റ്റ് പൈലായിട്ട് നൽകിയിട്ടുള്ളത് മയിലിൻ്റെ ചിത്രവും സെക്കൻഡ് പൈലായിട്ട് നൽകിയിട്ടുള്ളത് മൈനയുടെ ചിത്രവുമാണ്. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവിക ശക്തിയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ മനസ്സിലുള്ള എല്ലാ ദുഃഖങ്ങളും മാറി സന്തോഷവും സമാധാനവും ഒക്കെ ജീവിതത്തിലേക്ക് വന്നു ചേരണമെന്ന് ഇഷ്ടദേവതയോട് നന്നായിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം ഇവിടെ നൽകിയിട്ടുള്ള ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്കിഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. അപ്പോൾ ആദ്യമായിട്ട് ഫസ്റ്റ് പൈലായിട്ട് നൽകിയിട്ടുള്ള മയിലിൻ്റെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ ഫലം എന്താണെന്നുള്ളത് നോക്കാം. ആദ്യമായിട്ട് ഈ ഒരു ചിത്രം തിരഞ്ഞെടുത്തവരെക്കുറിച്ച് ഇവിടെ കാണുന്ന ചില സവിശേഷതകൾ എന്താണെന്നുള്ളത് നോക്കാം. സ്നേഹം കിട്ടാനും അതുപോലെ തന്നെ അത് മറ്റുള്ളവർക്ക് കൊടുക്കാനും വളരെയധികം ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലാണ് നിങ്ങളുള്ളത്. ഒരു വ്യക്തിയെ നിങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ 100% ആത്മാർത്ഥമായിട്ട് തന്നെയാണ് നിങ്ങളവരെ സ്നേഹിക്കുന്നത്. അത്രത്തോളം ആത്മാർത്ഥത നിങ്ങളിലുണ്ട്. മനസ്സിലൊന്ന് വെച്ച് പുറമേ മറ്റൊന്ന് പ്രകടിപ്പിക്കാൻ നിങ്ങൾക്ക് അറിയില്ല എന്ന് തന്നെ പറയാം. നിങ്ങളുടെ മനസ്സിലുള്ളത് സ്നേഹമാണെങ്കിലും വെറുപ്പാണെങ്കിലും അത് മനസ്സിലുള്ളതുപോലെ തന്നെ മറ്റുള്ളവർക്ക് മുന്നിൽ പ്രകടിപ്പിക്കാൻ ഒരു മടിയും നിങ്ങൾ കാണിക്കാറില്ല. കൂടാതെ നിങ്ങളെ വിശ്വസിച്ച് ആർക്ക് എന്ത് കാര്യവും ധൈര്യമായിട്ട് നിങ്ങളോട് പറയാവുന്നതാണ്. കാരണം മറ്റുള്ളവരെ ചതിക്കാനോ അല്ലെങ്കിൽ ഒരാൾ വിശ്വാസത്തോടെ നിങ്ങളോട് പറയുന്ന കാര്യം മറ്റുള്ളവരോട് പറഞ്ഞു നടക്കാനോ ഒന്നും നിങ്ങൾ താല്പര്യപ്പെടുന്നവരല്ല. അതിനാൽ തന്നെ നിങ്ങളെ എല്ലാവർക്കും വലിയ വിശ്വാസമാണ്. എല്ലാ കാര്യങ്ങളെയും മനസ്സിലാക്കാൻ കഴിയുന്ന, ഏതൊരു സാഹചര്യത്തോടും പൊരുത്തപ്പെട്ടു പോകാൻ കഴിയുന്ന, അതുപോലെ തന്നെ മറ്റുള്ളവരുടെ അവസ്ഥ മനസ്സിലാക്കാൻ കഴിയുന്ന, കൂടാതെ വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യാൻ ഒരു മടിയും ഇല്ലാത്ത കൂട്ടത്തിലാണ് പൊതുവെ നിങ്ങളുള്ളത്. ഇവിടെ നിങ്ങളെക്കുറിച്ചുള്ള ഒരു ചെറിയ പോരായ്മയായിട്ട് കാണുന്ന ഒരു കാര്യം, ഏത് വ്യക്തിയെ നിങ്ങൾ ഇഷ്ടപ്പെട്ടാലും അവരെ നിങ്ങൾ അകമഴിഞ്ഞ് സ്നേഹിക്കുകയും അകമഴിഞ്ഞ് വിശ്വസിക്കുകയും ചെയ്യാറുണ്ട്. അതിനാൽ തന്നെ നിങ്ങളിൽ കൂടുതൽ ആളുകളും മറ്റുള്ളവരാൽ ചതിക്കപ്പെട്ടിട്ടുള്ള ആളുകളാണ് എന്ന് തന്നെ പറയാം. പല രീതിയിലും നിങ്ങളുടെ ആ ഒരു വിശ്വാസത്തെ മറ്റുള്ളവർ മുതലെടുത്തിട്ടുണ്ട്. ഒരുപക്ഷെ ഇപ്പോഴും മുതലെടുക്കുന്നുണ്ടാവാം.
അതുപോലെ തന്നെ എപ്പോഴും സമാധാനമായിട്ട് ശാന്തമായിട്ടൊക്കെ ഇരിക്കാൻ ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലാണ് നിങ്ങളുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളായിട്ട് ആരോടും കലഹിക്കാനോ അല്ലെങ്കിൽ വാക്കുതർക്കത്തിനോ ഒന്നും നിൽക്കാറില്ല. ഇനി നിങ്ങളോട് ആരെങ്കിലും ഈ വിധം പെരുമാറാൻ വന്നാൽ തന്നെ പരമാവധി അതിൽ നിന്നെല്ലാം നിങ്ങൾ ഒഴിഞ്ഞു മാറാറുണ്ട്. കൂടാതെ നിങ്ങളുടെ പാസ്റ്റിൽ നിങ്ങളെ വളരെയധികം വേദനിപ്പിച്ചിട്ടുള്ള ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊരു പക്ഷേ നിങ്ങളുടെ ഫാമിലിയിൽ നിന്നാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലാവാം, അതുപോലെ തൊഴിൽ മേഖലയിൽ നിന്നോ ഒക്കെ ആവാം. എന്തായാലും നിങ്ങളെ വളരെയധികം വേദനിപ്പിച്ച ആ ഒരു പ്രശ്നത്തിൽ നിന്നും പതിയെ പതിയെ ഇപ്പോൾ നിങ്ങൾ കരകയറി വരുന്നുണ്ട്. അതിനെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് വരാൻ നിങ്ങൾ വളരെയധികം പരിശ്രമിക്കുന്നുമുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു ചിത്രം തിരഞ്ഞെടുത്തവരെക്കുറിച്ച് ഇവിടെ കാണുന്ന സവിശേഷതകൾ എന്ന് പറയുന്നത്. ഇനി നിങ്ങളുടെ ഫലം എന്താണെന്നുള്ളത് നോക്കാം. ഈ ഒരു ചിത്രം തിരഞ്ഞെടുത്തപ്പോൾ നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു ദുഃഖത്തെ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അതിജീവിക്കാൻ കഴിയുമെന്നുള്ള വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഫലമാണ് നിങ്ങൾക്കിവിടെ കിട്ടിയിരിക്കുന്നത്. നിങ്ങളുടെ മനസ്സിൽ നെഗറ്റീവ് ചിന്തകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റി എപ്പോഴും എല്ലാ കാര്യത്തെയും പോസിറ്റീവായിട്ട് കാണാനും പോസിറ്റീവായിട്ട് തന്നെ സമീപിക്കാനുമൊക്കെ നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ ഇതായിരുന്നു ഒന്നാമത്തെ ഈ ഒരു മയിലിനെ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്. ഈ ഒരു റീഡിങ്ങിൽ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് വരുന്ന കാര്യങ്ങളെ മാത്രം ഉൾക്കൊള്ളുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. ഇനി സെക്കൻഡ് പൈലായിട്ട് നൽകിയിട്ടുള്ള മൈനയെ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് കടക്കാം. ഇവിടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വലിയ മാറ്റങ്ങൾ വന്നു ചേരുമെന്നുള്ള വളരെ ശുഭകരമായിട്ടുള്ള ചില സൂചനകൾ തന്നെയാണ് കിട്ടുന്നത്. നിങ്ങളുടെ മനസ്സിനെ ഇപ്പോൾ അലട്ടുന്ന ആ ഒരു ദുഃഖത്തെ വലിയ കാലതാമസമൊന്നുമില്ലാതെ തന്നെ നിങ്ങൾക്ക് അതിജീവിക്കാൻ കഴിയും. അതിനായിട്ട് ചില വ്യക്തികളുടെ സഹായങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അത് ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നുമൊക്കെ ആവാം. കൂടാതെ നിങ്ങളിപ്പോൾ നേരിടുന്ന പ്രതിസന്ധിയെ അതിജീവിക്കുന്നതിനുള്ള പല വഴികളും നിങ്ങൾക്കിനി മുന്നോട്ടുള്ള സമയങ്ങളിൽ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാവുന്നതാണ്. അത് ശരിയായ രീതിയിൽ തന്നെ നിങ്ങൾ വിനിയോഗിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി ഈ ഒരു ചിത്രം തിരഞ്ഞെടുത്തവരെക്കുറിച്ച് ഇവിടെ കാണുന്ന ചില പ്രത്യേകതകൾ എന്താണെന്നുള്ളത് നോക്കാം. നിങ്ങളുടെ മനസ്സിൻ്റെ സ്ഥിരത അത് നിങ്ങൾക്ക് പലപ്പോഴും നഷ്ടപ്പെടുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അതായത് ചില സമയങ്ങളിൽ നിങ്ങളിൽ വളരെയധികം ആത്മവിശ്വാസം ഉണ്ടാവാറുണ്ട്. ഏത് സാഹചര്യത്തെയും ധൈര്യത്തോടെ നേരിടണം, എന്നെ ആർക്കും തകർക്കാൻ കഴിയില്ല എന്നൊക്കെയുള്ള ചിന്ത നിങ്ങളിൽ കടന്നു വരാറുണ്ട്. എന്നാൽ ചില സമയങ്ങളിൽ പൂർണ്ണമായും ആത്മവിശ്വാസം നിങ്ങൾക്ക് നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയും ഉണ്ടാവാറുണ്ട്.
നിങ്ങൾ സംഭരിച്ചു വെച്ച ആ ഒരു ധൈര്യമെല്ലാം അതുപോലെ തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് ചില സമയങ്ങളിൽ നിങ്ങൾ എത്താറുണ്ട്. അതുപോലെ നിങ്ങളുടെ സങ്കടങ്ങളായാലും പ്രശ്നങ്ങളായാലും അത് മറ്റുള്ളവർക്ക് മുന്നിൽ പ്രകടിപ്പിക്കാൻ ഒരു രീതിയിലും ഇഷ്ടപ്പെടുന്നവരല്ല നിങ്ങൾ. ഞാനെപ്പോഴും ഹാപ്പിയാണ്, എനിക്കൊരു പ്രശ്നവുമില്ല എന്ന് മറ്റുള്ളവരെ ബോധിപ്പിക്കാനാണ് നിങ്ങൾ എപ്പോഴും ഇഷ്ടപ്പെടുന്നത്. അതിനാൽ തന്നെ ജീവിതത്തിൽ നിങ്ങളെപ്പോഴും സന്തോഷവാനാണ് അല്ലെങ്കിൽ സന്തോഷവതിയാണ് എന്ന് ചിന്തിച്ച് മറ്റുള്ളവർക്ക് നിങ്ങളോട് പലപ്പോഴും അസൂയ തോന്നാറുണ്ട്. കുടുംബത്തെ നിങ്ങൾ വളരെയധികം ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലാണുള്ളത്. കൂടാതെ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ, അല്ലെങ്കിൽ ഞാൻ എടുക്കുന്ന തീരുമാനം ശരിയാകുമോ എന്ന് ചിന്തിച്ചുള്ള ചില ആശയക്കുഴപ്പങ്ങൾ നിങ്ങൾക്കിപ്പോൾ നിലവിലുള്ളതായിട്ടും കാണുന്നുണ്ട്. എന്നാൽ അതൊക്കെ നിങ്ങളുടെ തെറ്റിദ്ധാരണകൾ മാത്രമാണ്. ശരിയായ സമയത്ത് ശരിയായ തീരുമാനങ്ങൾ എടുക്കാനും അത് മറ്റുള്ളവരെ കൊണ്ട് അംഗീകരിപ്പിക്കാനുമൊക്കെ ഒരു പ്രത്യേക കഴിവ് തന്നെ നിങ്ങൾക്കുണ്ട്. ഈശ്വരൻ്റെ അനുഗ്രഹം നിങ്ങളിൽ ഒരുപാടുണ്ട്. അതിനാൽ തന്നെ മനസ്സിലേക്ക് നെഗറ്റീവ് ചിന്തകളൊന്നും കൊണ്ടുവരാതെ എപ്പോഴും ആത്മവിശ്വാസത്തോടെ തന്നെ ഇരിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ സങ്കടങ്ങൾക്കും പ്രതിസന്ധികൾക്കുമൊക്കെയുള്ള പരിഹാരം അത് ഒരുപാട് കാലതാമസമൊന്നുമില്ലാതെ തന്നെ നിങ്ങളെ തേടി എത്തുന്നതാണ്. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ദൈവിക ശക്തിയെ ഇനി മുന്നോട്ടുള്ള സമയങ്ങളിൽ നല്ല രീതിയിൽ തന്നെ പ്രാർത്ഥിക്കുക. അപ്പോൾ ഇതായിരുന്നു സെക്കൻഡ് പയലായിട്ട് നൽകിയിട്ടുള്ള മൈനയെ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്.